Unnimash creations എന്ന ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോ ഇന്ന് അവതരിപ്പിക്കുന്നതിന് മുമ്പ് എനിക്ക് നന്ദിയും കടപ്പാടുള്ളത് എന്റെ ഗുരുവായ മുക്താനന്ദ യതിയോടാണ്. 10-12 വർഷം അദ്ദേഹത്തിന്റെ കൂടെയാണ് ഞാൻ പഠിക്കാൻ പോയത്, കാര്യങ്ങൾ പഠിക്കാനായിട്ട്. കാഞ്ഞിരമറ്റത്ത്, പിന്നെ ഇലവീഴ പൂഞ്ചിറയിലും One World School of Vedanta, അവിടുത്തെ ആചാര്യനും മഠാധിപതിയൊക്കെയാണ് മുക്താനന്ദ യതി. ഗൂഗിളിലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അദ്ദേഹം തന്ന അറിവാണ് ഞാൻ 10-15 വർഷം ലോകത്തിലേക്ക് പ്രഭാഷണങ്ങളുടെയും ആധ്യാത്മിക പഠന ക്ലാസ്സുകളിലൂടെയൊക്കെ ആയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത്. ആ അറിവിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് പ്രണാമം അറിയിച്ചുകൊണ്ടാണ് ഞാൻ ഈ ക്ലാസ് ആരംഭിക്കുന്നത്. നന്ദി, നമസ്കാരം. ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കാൻ പോകുന്നത് നമ്മുടെ ആത്മീയപരമായിട്ട് ശരീരം ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളുണ്ട്. 5 കാര്യങ്ങൾ, പഞ്ച എന്ന് പറയും. അപ്പോൾ നമുക്കതിൽ ആദ്യത്തേത് പഞ്ചഭൂതങ്ങളെ കുറിച്ച് ഒന്ന് അറിഞ്ഞിരിക്കാം. ഈ പ്രകൃതിയിൽ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്ന 5 കാര്യങ്ങളുണ്ട്. അത് ഏതാണ്? നമ്മളൊരു ഓർഡറിൽ പറയാം. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. അതല്ലെങ്കിൽ താഴത്തെ ഓർഡറിൽ നിൽക്കുമ്പോൾ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഓക്കെ, ഇത് നമുക്കൊരു ഓർഡറിൽ പറയാനായിട്ട് ബുദ്ധിമുട്ട് വരണമെങ്കിൽ നമ്മളിങ്ങനെ ആലോചിച്ചാൽ മതി. അതായത് ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്താ ചെയ്യുക? അവരെ പുതപ്പിച്ച് ഭൂമിയിൽ കിടത്തും അല്ലേ? അപ്പോൾ ഭൂമി കിട്ടി. അതിനുശേഷം നമ്മൾ അതിനെ ജലം കൊണ്ട് കുളിപ്പിക്കുന്നു, അപ്പോൾ ജലം കിട്ടി. അതിനുശേഷം നമ്മൾ ദഹിപ്പിക്കാനായിട്ട് അഗ്നിയിൽ വെക്കുന്നു, അപ്പോൾ അഗ്നി കിട്ടി. അഗ്നി വായുവായിട്ട് അല്ലെങ്കിൽ പുകയായിട്ട് എവിടേക്ക് പോകുന്നു? ആകാശത്തേക്ക് വന്നു. അപ്പോൾ വായു കിട്ടി, ആകാശം കിട്ടി. അപ്പോൾ ഇനി ആ ഓർഡറിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റും എന്താണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇതാണ് പഞ്ചഭൂതങ്ങൾ. ഓക്കെ, ഈ പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനം, അറിവ് കരസ്ഥമാക്കുവാനുള്ള ഇന്ദ്രിയങ്ങൾ. ആ ഇന്ദ്രിയങ്ങളിലൂടെയാണ് നമുക്ക് അറിവ് ലഭിക്കാനായിട്ട് ഈശ്വരൻ തന്നിരിക്കുന്നത്. അപ്പോൾ അത് ഏതാണ്? 5 എണ്ണം. കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്. സ്പീഡിൽ വേണമെങ്കിൽ പറയാം. കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്. കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്. അപ്പോൾ ഈ പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ ഇതിലൂടെയാണ് നമുക്ക് അറിവ് ലഭിക്കുന്നത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾക്ക് കണ്ണിലൂടെ എന്താ സംഭവിക്കുന്നത്? കണ്ണിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നു, ചെവിയിലൂടെ നമുക്ക് കേൾക്കാൻ കഴിയുന്നു, മൂക്കിലൂടെ മണക്കാൻ കഴിയുന്നു, നാവിലൂടെ രുചിക്കാൻ കഴിയുന്നു, ത്വക്കിലൂടെ സ്പർശിക്കാൻ കഴിയുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതിന് ഒരു സ്വഭാവ ഗുണങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇതിന്റെ ഗുണവിശേഷം എന്ന് പറയുന്നത്, കണ്ണിന്റെ ഗുണവിശേഷം എന്ന് പറയുന്നത് ദൃശ്യമാണ് അല്ലെങ്കിൽ രൂപമാണ്. ഓക്കെ, ഇനി കാതിന്റെ എന്ന് പറയുന്നത് കാതിന്റെ ശ്രവണമാണ്.
മൂക്കിന്റെ ഗന്ധമാണ്, നാവിന്റെ രസം അല്ലെങ്കിൽ രുചി എന്നൊക്കെ പറയാം. ഓക്കെ, ത്വക്കിന്റെ സ്പർശം. അപ്പോൾ ഇതാണ് ഇതിന്റെ ഗുണവിശേഷങ്ങൾ. ഈ ജ്ഞാനേന്ദ്രിയങ്ങളുടെ ഗുണവിശേഷങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. അതായത് ദൃശ്യം, ശ്രവണം, ഗന്ധം, രസം, സ്പർശം. ഓക്കെ, ഇനി ഈ ഇന്ദ്രിയങ്ങൾക്ക് ബന്ധപ്പെട്ട ദേവതകളുണ്ട്. ആ ഇന്ദ്രിയങ്ങളെ നയിക്കുന്ന ദേവതകൾ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിന് സൂര്യനാണ് ദേവത. ഓക്കെ, കാതിന് ദിക്ക് ആണ് ദേവത. ആ സമയത്ത് മൂക്കിന് നോക്കുമ്പോൾ അശ്വിനി കുമാരന്മാരെന്ന് പറയും. നാവിന് ദേവത വരുണൻ. ആ സമയത്ത് ത്വക്കിന് ദേവത വായു. ഓക്കെ, അപ്പോൾ ഇതാണ് പഞ്ചജ്ഞാനേന്ദ്രിയങ്ങളുടെ 5 ബന്ധപ്പെട്ട ദേവതകൾ. അപ്പം നമ്മൾ കണ്ണിന്റെയൊക്കെ ഗുണങ്ങളെന്നൊക്കെ പറഞ്ഞു. കണ്ണിന്റെ ഗുണം ദൃശ്യം, കാതിന്റെ ഗുണം ശ്രവണം, മൂക്കിന്റെ ഗുണം ഗന്ധം, നാവിന്റെ ഗുണം രസം, ആൻഡ് ത്വക്കിന്റെ ഗുണം സ്പർശം. ഇത് ബന്ധപ്പെട്ട ദേവതകളും നമ്മൾ പറഞ്ഞു. ഓക്കെ, ഇനി പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, അതായത് കർമ്മം ചെയ്യുവാനുള്ള ഇന്ദ്രിയങ്ങൾ. ഇതൊക്കെ നമ്മൾ എന്തിനാ അറിയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അറിവും കാര്യങ്ങളും കംപ്ലീറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ ഈ കർമ്മ ഇന്ദ്രിയങ്ങളോ അല്ലെങ്കിൽ ജ്ഞാനേന്ദ്രിയങ്ങളോ വെച്ചിട്ട് നമ്മൾ ധാർമ്മികമായിട്ട് നമ്മൾ ഇതൊക്കെ പ്രവർത്തിക്കാവൂ. അതിന് നമുക്ക് ആത്മീയ അറിവ് തന്നെ വേണം. ഭൗതിക അറിവിലൊന്നും ഇതൊന്നുമില്ല. പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം. നാവ് ജ്ഞാനേന്ദ്രിയങ്ങളിലും പെടുന്നുണ്ട്, കർമ്മേന്ദ്രിയങ്ങളിലും പെടുന്നുണ്ട്, അല്ലേ? രുചി അല്ലെങ്കിൽ രസം എന്ന് പറയുമ്പോൾ അത് ജ്ഞാനേന്ദ്രിയായി. അതേ നാവ് തന്നെ വാക്കിലേക്ക് വരുമ്പോൾ എന്തായി? കർമ്മേന്ദ്രിയായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർമ്മം ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു, അല്ലെ? വാക്കുകൾ കൊണ്ടാണല്ലോ നമ്മൾ എല്ലാ കാര്യങ്ങളും വ്യവഹരിക്കുന്നത് ഈ ലോകത്തിൽ. ഈ ലോകത്തിൽ നമ്മൾ എന്തൊരു കാര്യം വ്യവഹരിക്കണമെന്നുണ്ടെങ്കിൽ അത് വാക്കുകളിലൂടെയാണ്. ഈ പഞ്ച കർമ്മേന്ദ്രിയങ്ങൾക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്. ഓക്കെ, വാക്കിൻ്റെ ഡ്യൂട്ടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംസാരം. പിന്നെ പാണി, കൈയുടെ എന്താണ്? ഗ്രഹിക്കല്, കാര്യങ്ങൾ മനസ്സിലാക്കല്. ഓക്കെ, പിന്നെ അതുകൂടാണ്ട് പാദത്തിൻ്റെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗമനം, ചലിക്കല്. വായു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലവിസർജനത്തിന് വേണ്ടിയിട്ട്, പുറന്തള്ളാനായിട്ട്. പിന്നെ ഉപസ്ഥം, ഉപസ്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൃഷ്ടി, ജനനേന്ദ്രിയം. ഓക്കെ, അപ്പോൾ ഈ 5 കർമ്മേന്ദ്രിയങ്ങൾ, അതിനും ദേവതകളുണ്ട്. അതായത് വാക്കിൻ്റെ ദേവത എന്ന് പറയുന്നത് അഗ്നിയാണ്. ഇനി പാണിയുടെ ദേവത എന്ന് പറയുന്നത് ഇന്ദ്രനാണ്. പാദത്തിൻ്റെ ദേവത വിഷ്ണുവാണ്. പായുവിൻ്റെ ദേവത യമനാണ്. ഉപസ്ഥത്തിൻ്റെ ബ്രഹ്മാവ്. അപ്പോൾ ഈ 5 ദേവതകളെ കുറിച്ച് പറഞ്ഞു. പഞ്ചപ്രാണന്മാരെ കുറിച്ചാണ്.
നമ്മുടെ ശരീരത്തിലുള്ള 5 പ്രാണവായുക്കളുണ്ട്. അത് ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ. ഇവർക്കൊക്കെ ഓരോ വാസസ്ഥലങ്ങളുണ്ട്. പ്രാണന്റെ വാസസ്ഥലം എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൃദയത്തിലാണ്. ഓക്കെ. ആ സമയത്ത് അപാനന്റെ വാസസ്ഥലം എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലദ്വാരത്തിലാണ്. സമാനന്റെ നമ്മളുടെ നാഭിയിലാണ്, നാഭിയിൽ. ഓക്കെ. ഉദാനന്റെ വന്നിട്ട് ഈ കണ്ഠത്തിലാണ്. ആ സമയത്ത് വ്യാനൻ എന്ന് പറയുന്നത് സർവ്വവ്യാപിയാണ്. ശരീരത്തിൽ മൊത്തമായിട്ട് നിൽക്കുന്ന ഈ പ്രാണനാണ് വ്യാനൻ എന്ന് പറയുന്നത്. ഓക്കെ. ഈ പഞ്ചപ്രാണന്മാർക്ക് തന്നെ പിന്നെ ഉപപ്രാണന്മാരുണ്ട്. അത് ഓർഡറിൽ പറയണമെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ ഓർഡർ ഓർമ്മയുണ്ടല്ല, പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ. ഈ ഓർഡറിൽ പറയണമെങ്കിൽ നാഗൻ, കൂർമൻ, കൃകാരൻ, ദേവദത്തൻ, ധനഞ്ജയൻ, ഇങ്ങനെ 5 ഉപപ്രാണന്മാരുണ്ട്. ഇവർക്കും ഓരോ ഡ്യൂട്ടികളുണ്ട്. ഈ പ്രാണന്മാർക്ക് ഉപപ്രാണന്മാർക്കുള്ള ഡ്യൂട്ടികൾ ഏതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാഗന് ഉള്ള ഡ്യൂട്ടിയാണ് നമ്മൾ ഏമ്പക്കട അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ ഉണർത്തുക, രാവിലെ തന്നെ ഒക്കെ ഉണർത്തുന്നത് ഈ നാഗൻ ചെയ്യുന്ന പ്രവൃത്തിയാണെന്നാണ് പറയുന്നത്. ആ സമയത്ത് ഈ കൂർമന്റെ ഡ്യൂട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കാഴ്ച അല്ലെങ്കിൽ ഈ കണ്ണിങ്ങനെ ചിമ്മില്ലേ, കൺപോള, അതൊക്കെ കൂർമന്റെ ഡ്യൂട്ടിയാണ്. സമാനന്റെ ഉപപ്രാണനായ കൃകാരന്റെ ഡ്യൂട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുമ്മല്, ദാഹം, വിശപ്പ്, ഇതൊക്കെ കൃകാരന്റെ ഡ്യൂട്ടിയാണ്. ആ സമയത്ത് ദേവദത്തന്റെയാണ് കോട്ടുവായ. ഓക്കെ. നമ്മൾ കാര്യം ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് ഇതിലൊക്കെ ശ്രദ്ധയുണ്ട്. സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് ഈ കോട്ടുവായ വന്നത്, എങ്ങനെയാണ് ഏമ്പക്കം വന്നത്, അല്ലേ? അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വേദങ്ങളിലുള്ള പഠനങ്ങളാണ്. ആ സമയത്ത് പിന്നെ ഏറ്റവും നമ്മൾ അവസാനം പറഞ്ഞു വ്യാനന്റെ ഉപപ്രാണൻ എന്ന് പറയുന്നത് ധനഞ്ജയൻ. ധനഞ്ജയൻ സർവ്വവ്യാപിയെന്ന് നമ്മൾ പറഞ്ഞു. വ്യാനൻ സർവ്വവ്യാപിയാണ്, അപ്പോൾ ധനഞ്ജയൻ സർവ്വവ്യാപിയാണ്. ഓക്കെ. ഇനി നമ്മൾക്ക് വരാം കോശങ്ങൾ. നമ്മുടെ ശരീരത്തിലെ കോശങ്ങളും 5ആണ്. പഞ്ചകോശങ്ങൾ. അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. ഓക്കെ. ഇങ്ങനെ 5 കോശങ്ങളുണ്ട്. അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം.